Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി വെയിറ്റ് ചെയ്ത് നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് എന്ത്, നമ്മുടെ LSGS അല്ലേ? നോട്ടിഫിക്കേഷൻ ഡിസംബർ 29-ാം തീയതിയാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ടൈം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരുപാട് കോൾസ് ഞങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ ബേസ് ചെയ്ത് കുട്ടികളുടെ ക്വറീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്, പൂർണ്ണമായിട്ടും കാണുക. ഓക്കെ, ഏറ്റവും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഈ LSGSഉം LSGIയും LSGDയും ഒക്കെ സെയിം ആണോ, ഈ മൂന്ന് പേരുകളിൽ കിടക്കുന്ന എക്സാം സെയിം ആണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഡൗട്ട്. അതായത് LSGS എന്ന് പറഞ്ഞാൽ local self government secretary, LSGIO local self governing institution. Okay, മറ്റേത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്. അതായത് ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ നമുക്ക് വന്നിരിക്കുന്ന വിജ്ഞാപനം എന്ന് പറയുന്നത് സെക്രട്ടറി സ്ഥാനത്തേക്കാണ്, അതായത് LSGS എന്ന സ്ഥാനത്തേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതായത് LSGS. ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ നിങ്ങൾ പല സ്ഥലങ്ങളിലും വെബ്സൈറ്റ്സിലും ഒക്കെ ഈ മൂന്ന് പേരുകൾ കണ്ടാൽ സെയിം തന്നെയാണ്. ഓക്കെ, കൺഫ്യൂഷൻ ഒന്നും വരേണ്ട ആവശ്യമില്ല അവിടെ. അപ്പോൾ അതാണ് ആദ്യത്തെ ഒരു ഡൗട്ടായിരുന്നത്. രണ്ടാമത്തെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഇത് ഈ ഒരു പോസ്റ്റിലേക്ക് എക്സാം എങ്ങനെയായിരിക്കും, ഇതിൻ്റെ ഏജ് ക്രൈറ്റീരിയ എന്താണ്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളതാണ്. ആദ്യം തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതൊരു ഡിഗ്രിയും, അതായത് എനി ഡിഗ്രി, ഏത് ഡിസിപ്ലിൻ ആയാലും കുഴപ്പമില്ല, ഒരു ഡിഗ്രി എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ qualification. Any degree in any discipline. Okay, അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എക്സാം എന്നായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴായിരിക്കും ഇതിൻ്റെ എക്സാം എന്നുള്ളതാണ്. ഈ LSGS എന്ന് പറയുന്ന എക്സാം രണ്ട് ഘട്ടങ്ങളിലായിട്ട് തന്നെയാണ് നടക്കുന്നത്. പ്രിലിമിനറി എക്സാമിനേഷനും ഉണ്ടാവും, മെയിൻസ് എക്സാമിനേഷനും ഉണ്ടാവും. പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഏപ്രിൽ ജൂൺ ഇതിനിടയിലായിരിക്കും നമ്മളുടെ പ്രിലിംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. മെയിൻസ് എക്സാം എന്ന് പറയുന്നത് ഓഗസ്റ്റും ഒക്ടോബറിനും ഇടയിൽ തന്നെയായിരിക്കും നമുക്ക് മെയിൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ഇനി പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ ഡിഗ്രി ലെവൽ സിലബസ് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ എഴുതി നമ്മുടെ ഡിഗ്രി ലെവൽ സിലബസ് തന്നെയാണ് പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത്. മെയിൻസിൽ രണ്ട് പേപ്പറായിട്ടാണ് എക്സാം നടക്കുന്നത്, 100 മാർക്കിന്റെ രണ്ട് പേപ്പറായിട്ട്. ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് GK ആണ്. ഓക്കെ, നമ്മൾ ഓൾ the more നമ്മുടെ പ്രിലിംസിൽ പഠിച്ച കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് അവിടെ വരുന്നത്. പക്ഷെ രണ്ടാമത്തെ പേപ്പറിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം ഭാഗങ്ങൾ തന്നെയാണ് അവിടെ പ്രാധാന്യത്തോടു കൂടി ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ എങ്ങനെ പഠിക്കണം, നമ്മൾ തുടക്കത്തിലെ മെയിൻസ് ഓറിയന്റ് ചെയ്ത് പഠിക്കണോ, ഇതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഡൗട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ കുറച്ചധികം നാളുകളായി PSC പഠനവുമായിട്ട് ബന്ധമുള്ള ഒരാളാണ് എങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പ്രിലിംസിനെ ക്വാളിഫൈ ചെയ്യാൻ എൻഷുർ ചെയ്യേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് ചെയ്യുക എന്നുള്ളതാണ്. അതല്ല, നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസിനെ കുറിച്ച് ആദ്യമായിട്ട് ആണ് വളരെ സീരിയസ്നെസ്സോട് കൂടി അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ പ്രിലിംസ് നന്നായിട്ട് പഠിച്ച് ക്വാളിഫൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം പ്രിലിംസിലുള്ള ഈ ഭാഗങ്ങൾ തന്നെ നമുക്ക് എവിടെയും വരുന്നുണ്ട്, മെയിൻസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം നന്നായിട്ട് നിങ്ങൾക്ക് പഠിക്കാമോ അത് മെയിൻസിൽ ഒരു പേപ്പറിനെ നന്നായിട്ട് തന്നെ സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പേപ്പർ 2-ലെ പല ഭാഗങ്ങളും നമ്മൾ പ്രിലിംസിലെ സിലബസിലെ പല ഭാഗങ്ങളിലായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഒരു പെരിഫറൽ സ്റ്റഡി മാത്രമാണ്. നമ്മൾ ഡെപ്തിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് മെയിൻസിലേക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രിലിമിനറി ആദ്യം ക്വാളിഫൈ ചെയ്യുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആദ്യം പറയാൻ പറ്റുക. നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുക. ഇനി ഈ ഒരു വിജ്ഞാപനത്തിലൂടെ വരുന്ന തസ്തികകൾ ഏതൊക്കെയാണ്, അതാണ് അടുത്ത ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി, ഈ മൂന്ന് തസ്തികകളിലേക്കാണ് ഈ ഒരു പരീക്ഷ വിളിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ പരീക്ഷകൾ എന്നാ നടന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം 2014-ലാണ് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി നടന്നത്, 2010-ലാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നടന്നത്, 2012-ലാണ് നമ്മുടെ മുനിസിപ്പൽ സെക്രട്ടറി എക്സാമിനേഷൻസ് നടന്നത്. ഇപ്പൊ ഇതെല്ലാം കൂടെ ഒറ്റ എക്സാമിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് 2015-ന് ശേഷം ഒന്നും നടന്നിട്ടില്ല. ഈ മൂന്ന് പരീക്ഷകൾ നടന്നപ്പോൾ ടോട്ടൽ ഫില്ല് ചെയ്ത വേക്കൻസി എന്ന് പറയുന്നത് 360+ ആണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഫില്ല് ചെയ്തിട്ടുള്ളത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പോസ്റ്റിലേക്ക് തന്നെയാണ്. 290-ലധികം അവിടെ വേക്കൻസീസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ 80-ലധികവും അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറി തസ്തികയിലേക്കും 100-ന് താഴെ, അതായത് 80-ന് മേലേക്കായിട്ട് വേക്കൻസീസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതായത് ടോട്ടൽ 360-ലധികം വേക്കൻസീസ് അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് തസ്തികയിലേക്ക് തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യം വിജ്ഞാപനം വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത്രയും നാളുകൾക്ക് ശേഷം വരുന്നൊരു പരീക്ഷയായതുകൊണ്ട് തന്നെ വേക്കൻസീസിൻ്റെ എണ്ണം, ഇതിന് മുൻപത്തെ ഒരു വീഡിയോയിൽ നമ്മളത് പറഞ്ഞിരുന്നു, അതിൻ്റെ പ്രൊപ്പോർഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഈ ഒരു പരീക്ഷയിൽ ഫില്ല് ചെയ്യാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 400-ലധികം തന്നെയായിരിക്കും. രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടത്തുന്ന ഈ ഒരു പരീക്ഷയിൽ നല്ലൊരു ഫിൽട്രേഷൻ പ്രോസസ്സും ഉണ്ട് അല്ലെ. ബേസിക് ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഡൗട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയെ ആദ്യമായിട്ട് അഭിമുഖീകരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നല്ലൊരു അവസരമാണ്. നിങ്ങൾ പഠിക്കുക. ഇപ്പം നിങ്ങൾക്ക് പഠിച്ചാൽ ഈ ഒരു പ്രിലിമിനറി പരീക്ഷ ക്വാളിഫൈ ചെയ്യാനുള്ള സഫീഷ്യൻറ്റ് ടൈം നിങ്ങളുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എംഫസിസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ സിലബസിന്റെ ഡീറ്റെയിൽഡ് അനാലിസിസ് എല്ലാം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, പ്രത്യേകിച്ച് PSC ആദ്യമായിട്ട് ഡിഗ്രി ലെവൽ എക്സാം അപ്രോച്ച് ചെയ്യുന്നവരും കഴിഞ്ഞ ഒരു 2-3 പ്രാവശ്യമായിട്ടും എഴുതി പരാജയപ്പെട്ടവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? നമുക്കൊരു എക്സാം തോറ്റു എന്ന് പറയുമ്പം ആ എക്സാം തോറ്റു എന്നല്ല ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ട് തോറ്റു എന്ന് ചിന്തിച്ചാൽ മാത്രമേ അടുത്ത വിജയത്തിലേക്ക് നമുക്കവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എന്ത് സ്ട്രാറ്റജിയിലാണ് നമുക്കവിടെ മിസ്റ്റേക്ക് വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ വരുന്നുണ്ട്. ജനുവരി 23-ാം തീയതിയാണ് നമ്മളുടെ ഫ്രീ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസും അങ്ങനെ എല്ലാ കാര്യങ്ങളുമായിട്ട് ഈ വരുന്ന 23-ാം തീയതി ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഫ്രീ ക്ലാസ് ഉണ്ട്. മറക്കാതെ അറ്റൻഡ് ചെയ്യുക. ഈ ഒരു വെബിനാറിന് അറ്റൻഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യത്തെ KASൽ തന്നെ നമുക്ക് പ്രിലിംസിലും മെയിൻസിലും ഇന്റർവ്യൂ എല്ലാം നമ്മൾ സജീവമായിട്ട് നിന്നിട്ടുള്ള ടീം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം LSGSലും അതുപോലെ KASലും ഒക്കെ നമ്മളുണ്ട്. അപ്പോൾ LSGS പരീക്ഷയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനുമായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.